മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ നേരത്തെ കേട്ടിട്ടുള്ളതുപോലെ കേരളത്തിലെ വളരെ മനോഹരമായ ഒരു ശുശ്രൂഷയാണ് I H S മിനിസ്ട്രിയുടേത്. തിരുസഭയുടെ പ്രബോധനങ്ങളെ ജനത്തിലേക്ക് എത്തിക്കാനും അവയെ കേന്ദ്രീകൃതമാക്കി വിശ്വാസ അനുഭവം കൊടുക്കാനുമൊക്കെ ശ്രമിക്കുന്ന ഒരു ശുശ്രൂഷയാണതെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ പ്രിയപ്പെട്ട brother BIJU MARY OF IMMACULATE ആണ് അത് നടത്തുന്നത്. ഈ സമൂഹം വളരെ നല്ല പ്രയോജനപ്രദമായ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട പുതിയൊരു കാര്യവുമായി നിങ്ങളെ സമീപിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഒരു ഉപന്യാസ രചനയാണ്. പരിശുദ്ധ സഭയുടെ പ്രബോധനങ്ങളും സത്യവിശ്വാസത്തിന്റെ അർത്ഥതലങ്ങളുമൊക്കെ അത് ഗ്രഹിക്കുന്നതും പഠിക്കുന്നതുമൊക്കെ എന്തുമാത്രം വിശുദ്ധ ജീവിതത്തിനും സ്വർഗരാജ്യം അവകാശമാക്കാനും നമ്മെ സഹായിക്കും എന്നതാണ് അതിൻ്റെ വിഷയം. പരിശുദ്ധ സഭയുടെ പ്രബോധനങ്ങളെ ആസ്പദമാക്കി നടത്തേണ്ട ഒരു ഉപന്യാസ രചനയാണ്. ഒരു പത്ത് പേജ് എഴുതാനാണ് അവർ ആവശ്യപ്പെടുന്നത്. നന്നായി ഒന്ന് പഠിച്ചൊരുങ്ങിയാൽ, സഭയുടെ പ്രബോധനങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയാൽ നമുക്ക് നന്നായിട്ട് മനോഹരമായ ഒരു ഉപന്യാസം എഴുതാൻ പറ്റും. അതൊരു ഉപന്യാസം എഴുതാനും അവർ തരുന്ന നല്ല സമ്മാനങ്ങൾ നേടുക എന്നത് മാത്രമായിരിക്കില്ല നമ്മുടെ ഉദ്ദേശം. പകരം അതുവഴി പരിശുദ്ധ സഭയുടെ പ്രബോധനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വിശുദ്ധ ജീവിതം നയിച്ച്, വിശ്വാസ ജീവിതം നയിച്ച് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാൻ അത് നമ്മളെ പ്രചോദിപ്പിക്കും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാൻ ഈ കാര്യത്തിൽ നിങ്ങളുടെയും പങ്കാളിത്തം ആഹ്വാനം ചെയ്യുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമയമെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി പഠിച്ചൊരുങ്ങി നല്ല ഉപന്യാസങ്ങൾ എഴുത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.